ഹായ്, ഞാൻ Dr Juhi Das, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. തടി കുറയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജസ്റ്റ് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ പതിനൊന്ന് മണിക്കോ അല്ലെങ്കിൽ നാല് മണിക്കോ ഒക്കെ സ്നാക്സ് ആയിട്ട് നട്ട്സ് പ്രിഫർ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ എത്ര അളവിലെടുക്കണം എന്നൊക്കെ സംശയങ്ങളുണ്ടാവും. നമുക്ക് എത്ര ഒരു പിടി എടുക്കണോ അല്ലെങ്കിൽ പത്തെണ്ണം എടുക്കണോ, അങ്ങനെ കുറേ ഡൗട്ട്സുകളൊക്കെ ഉണ്ടാവും. അത് ഏതൊക്കെ നട്ട്സാണ് കഴിക്കേണ്ടത് എന്നുള്ള സംശയങ്ങളുണ്ടാവും. ഇന്നത്തെ വീഡിയോയിലൂടെ നട്ട്സിൻ്റെ ക്വാളിറ്റീസ് അല്ലെങ്കിൽ എത്ര അളവിൽ നമ്മൾ നട്ട്സ് കഴിക്കണം എന്നതാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു നേരത്തെ ആഹാരമാക്കിയിട്ട് നട്ട്സ് കഴിക്കാവുന്നതാണ്. ഒരു ഇൻ ബിറ്റ്വീൻ ഫുഡായിട്ട് കഴിക്കാവുന്നതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇടയിലായിട്ടും അതേപോലെ തന്നെ ലഞ്ചിൻ്റെ ഇടയിലായിട്ടും ഒരു പതിനൊന്ന് മണിക്ക് നമുക്ക് നട്ട്സ് കഴിക്കാവുന്നതാണ്. നട്ട്സ് എന്ന് പറയുമ്പം ഒട്ടനവധി ഐറ്റംസ് നമ്മളെ മാർക്കറ്റിലൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. പിസ്ത, വാൽനട്ട്സ്, കാഷ്യൂ, ബ്രസീൽ നട്ട്സ്, അതേപോലെ തന്നെ ബദാം, ഇതിലൊക്കെ ധാരാളം ന്യൂട്രിയൻസും അതേപോലെ തന്നെ വൈറ്റമിൻസും എല്ലാം അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും ക്വാളിറ്റീസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം, അതെങ്ങനെ എടുക്കണം എന്നും കൂടി നോക്കാം. ഒന്നാമതായിട്ട് ബദാമാണ്. ബദാം എന്ന് പറയുമ്പം ഒരു കോട്ടിങ് അല്ലെങ്കിൽ ഒരു കൂടുതലായിട്ടും കവേർഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ ബദാമായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പം ബദാമൊക്കെ കഴിക്കുമ്പം മാക്സിമം ആ തൊലിയോട് കൂടി തന്നെ കഴിക്കാൻ ശ്രമിക്കുക. കാരണം ആ തൊലിക്കകത്താണ് കൂടുതൽ ഫൈബർ കണ്ടന്റും കൊഴുപ്പുകളും നല്ല ഇനം കൊഴുപ്പുകളൊക്കെ പ്രസൻ്റ് ആയിട്ടുള്ളത്. അപ്പം നമ്മൾ യൂഷ്വലി ഡയറ്റ് എടുക്കുന്ന സമയത്ത് തലേന്ന് ജസ്റ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആ തൊലി കളഞ്ഞതിന് ശേഷമായിരിക്കും ബദാമൊക്കെ കഴിക്കുന്നുണ്ടാവും. ആ ഒരു മെത്തേഡ് ഒരു റോങ് മെത്തേഡാണ്. പകരം നിങ്ങൾ തൊലിയോട് കൂടി തന്നെ കഴിക്കാൻ ശ്രമിക്കുക. ആൻറ്റി ഓക്സിഡൻസ് ഏറ്റവും അധികം റിച്ച് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ബദാം. അതോടൊപ്പം തന്നെ ശരീരത്തിലുണ്ടാവുന്ന ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടാനും ചീത്ത കൊഴുപ്പിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ബദാം ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് നല്ല ഇനം കൊഴുപ്പുകളും അതേപോലെ തന്നെ പ്രോട്ടീൻസും വൈറ്റമിൻ എയും വൈറ്റമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രോട്ടീൻസും ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ടും അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഡെയിലി ഒരു അഞ്ചോ ആറോ ബദാം വെച്ച് കഴിക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു നട്ട്സ് ആണ് വാൽനട്ട്സ് എന്ന് പറയുന്നത്. വാൽനട്ട്സിൻ്റെ ഷേപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജസ്റ്റ് നമ്മളെ ബ്രെയിൻ സ്ട്രക്ചറായിട്ട് സിമിലർ ആണ്. ബ്രെയിനിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്? രണ്ട് ഹെമിസ്ഫിയേഴ്സ് പോലെ ഇങ്ങനെ ഈ ഒരു ഫോമിലായിരിക്കും ബ്രെയിൻ ഇരിക്കുന്നത്. അതേ ഷേപ്പിൽ തന്നെയാണ് ആ വാൽനട്ട്സിൻ്റെ ഷേപ്സും ഇരിക്കുന്നത്. അപ്പം ആ ഒരു സിമിൽ സ്ട്രക്ചറൽ സിമിലാരിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ കൂടുതൽ ആക്ഷൻ എവിടെയായിരിക്കും? ബ്രെയിനിൻ്റെ അകത്തായിരിക്കാം. അപ്പം ബ്രെയിനിലേക്കുള്ള നല്ല ഇനം കൊഴുപ്പുകളെ സപ്ലൈ ചെയ്യുന്ന ഒരു മെയിൻ ഫുഡ് പ്രൊഡക്റ്റാണ് വാൽനട്ട് എന്ന് പറയുന്നത്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഹെൽത്തി ഫാറ്റ്സ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് വാൽനട്ട്സ്. അത് നമ്മളെ ബ്രെയിൻ ഫങ്ഷനിങ്ങും അതോടൊപ്പം തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. ഹൃദയത്തിൻ്റെ ധമനികൾ, ഹൃദയത്തിൻ്റെ പേശികൾക്ക് എല്ലാം ഒരു ഒരു ഉത്തേജനം കൊടുക്കുന്ന ഒന്നാണ് വാൽനട്ട്സ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഡെയിലി ഒരു നാലോ അഞ്ചോ വാൽനട്ട്സ് അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വാൽനട്ട്സ് കഴിക്കാവുന്നതാണ്. ഒരു പതിനൊന്ന് മണി സ്നാക്സ് ആക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു നാല് മണി സ്നാക്സ് ആക്കിയിട്ടോ കഴിക്കാവുന്നതാണ്.
നമുക്കൊരു എനർജി കിട്ടാനും നമ്മുടെ വിശപ്പിൻ്റെ കാഠിന്യം കൺട്രോൾ ചെയ്യാനും, ഇപ്പോൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്സ് ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ടാവും. ആ ഒരു ടൈമിങ്ങിലൊക്കെ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള നട്ട്സൊക്കെ കഴിക്കാവുന്നതാണ്. കാരണം ഇതിൻ്റെ അകത്ത് പ്രോട്ടീൻസ് വളരെ കൂടുതലാണ്, നല്ല ഇനം കൊഴുപ്പുകളും ഉണ്ട്. എന്നാൽ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ കലോറീൻ്റെ അളവ് നോക്കുകയാണെങ്കിൽ വളരെ മിതമായ രീതിയിൽ മാത്രമേ ഇത് കാണപ്പെടാറുള്ളൂ. ഇനി മറ്റൊരു നട്ട്സ് വിഭാഗമാണ് പിസ്ത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പിസ്താഷ്യോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഇതിൻ്റെ അകത്തും നല്ല ഇനം കൊഴുപ്പുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രസൻ്റ് ആയിട്ടുള്ളത്. റോസ്റ്റഡ് അൺസാൾട്ടഡ് ആയിട്ടുള്ള പിസ്ത മാക്സിമം കഴിക്കാൻ ശ്രമിക്കുക. അതായത് മാർക്കറ്റിലൊക്കെ കാണുവാണെങ്കിൽ ഒരു റോസ്റ്റ് ചെയ്തിട്ടുള്ള അൺസാൾട്ടഡ് ഫോം ഓഫ് പിസ്ത കഴിക്കാൻ ശ്രമിക്കുക. ഇതിൽ ധാരാളം അമിനോ ആസിഡ്സ് ഉണ്ട്, അതായത് പ്രോട്ടീൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഹെൽത്ത്, അതായത് മുടികളുടെ ആ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ കൊളാജൻ പ്രൊഡക്ഷൻസിനൊക്കെ കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നഖങ്ങളുടെ സ്കിന്നിൻ്റെ ആ ഒരു സ്ട്രക്ചറൊക്കെ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ആ ഒരു ഡ്രൈനെസ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ് പിസ്ത എന്ന് പറയുന്നത്. അപ്പം സ്കിൻ ബ്യൂട്ടിയൊക്കെ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ പിസ്ത ഡെയിലി ഒരു നാലോ അഞ്ചെണ്ണം വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറെണ്ണം വെച്ചിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അളവിൽ കൂടാൻ പാടില്ല, ഒരു നോർമൽ ഇതിൽ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഗട്ട് ഹെൽത്ത് അല്ലെങ്കിൽ ഒരു ഗുഡ് പ്രോബയോട്ടിക് ആയിട്ടും ഈ ഒരു പിസ്ത ആക്ട് ചെയ്യുന്നുണ്ട്. പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ എന്താ, നമ്മളെ ദഹനത്തിൻ്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പ്രോബയോട്ടിക്സ് ആക്ട് ചെയ്യുന്നത്. അപ്പം നല്ല ഇനം ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യാനാണ് പിസ്തയിൽ അടങ്ങിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനും പിസ്ത സഹായിക്കുന്നുണ്ട്. ഇനി മറ്റൊരു നട്ട്സ് വിഭാഗമാണ് ബ്രസീൽ നട്ട്സ് എന്ന് പറയുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഒരു ചക്കക്കുരുവിൻ്റെ ഷേപ്പിലൊക്കെ കാണപ്പെടാറുണ്ട്. ഡെയിലി ഒരു രണ്ടോ മൂന്നോ ബ്രസീൽ നട്ട്സ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ക്വാളിറ്റീസ് നോക്കുകയാണെങ്കിൽ നല്ല ഇനം കൊഴുപ്പുകളുണ്ട്, പ്രോട്ടീൻസ് ഉണ്ട്, അതേപോലെ തന്നെ സെലീനിയം അടങ്ങിയിട്ടുണ്ട്, സിങ്ക് അടങ്ങിയിട്ടുണ്ട്. സെലീനിയത്തിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ തൈറോയ്ഡ് ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനാണ്, തൈറോയിഡിൻ്റെ ഗ്രോത്ത് ആൻഡ് മെറ്റബോളിസത്തിനെ പ്രൊമോട്ട് ചെയ്യാനാണ് സെലീനിയം നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ സെലീനിയം കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ തൈറോയ്ഡ് ഹെൽത്ത് ബൂസ്റ്റപ്പ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പുരുഷന്മാരിൽ കാണപ്പെടുന്ന ഇൻഫെർട്ടിലിറ്റി കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിലും അതും ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. എസ്പെഷ്യലി സ്പേം കൗണ്ട് കുറയുന്ന കണ്ടീഷൻസ് അല്ലെങ്കിൽ സ്പേം മോട്ടിലിറ്റി കൗണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ പറഞ്ഞിട്ടുള്ള ബ്രസീൽ നട്ട്സ് എന്ന് പറയുന്നത്. അപ്പം തൈറോയിഡ് ഇഷ്യൂസ് ഉള്ള ആളുകൾക്കും അതേപോലെ തന്നെ ഇത്തരം കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആളുകൾക്കൊക്കെ ബ്രസീൽ നട്ട്സ് കഴിക്കാവുന്നതാണ്. സോ ഈ പറഞ്ഞിട്ടുള്ള നാലിനം നട്ട്സ് ഐറ്റംസ് നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പല ഇനം മാറ്റങ്ങൾ ഉണ്ടാവുന്നു. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുകയും ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുന്നു. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടിക്കഴിഞ്ഞാൽ ഡയബറ്റിസ്, ഫാറ്റി ലിവർ, അതേപോലെ തന്നെ ഹൃദയാഘാതത്തിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യുന്നു. നമ്മളെ ബോഡി വെയിറ്റ് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളെ ഫിസിക്കൽ ഹെൽത്തും മെൻ്റൽ ഹെൽത്തും നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നട്ട്സ് ഒരു നേരത്തെ ആഹാരമാക്കി കഴിക്കാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.